Hello guys, welcome to Mental Freak Vlogs. അയ്യോ ഗൈസ്, ഇരുട്ടാണ് ഗൈസ്. ഞാനേ ഒന്ന് വെളിച്ചത്തെത്തണം, എന്നിട്ട് ഞാൻ
ആര് കാവ്യേ?
ഗൈസ്, എല്ലായിടത്തും നല്ല തിരക്കാണ് ഗൈസ്. ഞങ്ങളിപ്പോ പോകുന്നത് കർമാറോട്ട് കാണല്ലേ, അല്ലേ ശ്രീത്തെ? അതെ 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 അതെ. അപ്പോ കർമാ റോട്ടിൽ എന്തൊക്കെയാ ഫുഡ് ഐറ്റംസ് ഒക്കെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോവാണ്. എന്റെ ബാക്കിൽ ജിനി ഉണ്ട്. ജിനിനെ കാണാൻ ഭംഗിയില്ല എന്നുകൊണ്ട് ഞാൻ ജിനിനെ ഇപ്പൊ എടുക്കുന്നില്ല. പക്ഷെ ജിനി ഷുവറായിട്ട് നമ്മുടെ ക്യാമറേന്റെ മുന്നിൽ വരുന്നതാണ് ഗൈസ്. ഇപ്പൊ നമ്മുടെ പെരുന്നാരാവായിട്ട്. അതെ അതെ, ജിനിന്റെ കയ്യിൽ 170 രൂപയാണ്. നിങ്ങളത് തീർച്ചയായിട്ടും നോട്ട് ചെയ്യണം. 170 രൂപക്ക് നമുക്ക് എന്തെന്ന് തിന്നാൻ കിട്ടുന്നതാണ് നമ്മളിന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. രണ്ട് ക്യാമറ നമുക്ക് കടക്കണം. ഇനിയിപ്പോ ഈ വീഡിയോ കണ്ടില്ലേ, വീഡിയോ ഒന്ന് പൊക്കാവും. പക്ഷേ നിങ്ങൾ വണ്ടി നമ്പർ കണ്ടിട്ടില്ലല്ലോ. അപ്പൊ ഞങ്ങൾ ആ ക്യാമറ പാസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മുടെ മലയാളീസ് എല്ലാരും ചെയ്യുന്ന, ഞാനെവിടെ ഇതില്, നമ്മുടെ മലയാളീസ് എല്ലാരും ചെയ്യുന്ന സെയിം പരിപാടി ഇതാണ്. ക്യാമറേന്റെ ഇതാ അവിടെ ആ ഭാഗം പാസ് ചെയ്ത് നടക്കും. ഇങ്ങനത്തെ ബുദ്ധി, നമ്മളെ ബുദ്ധിനൊക്കെ ഒരു സിസ്റ്റത്തിന് തകർക്കാൻ പറ്റൂല അല്ലേ?
ഒരിക്കലും
പക്ഷേ വീഡിയോ നിന്റെ പെരേക്ക് വരരുത് കേട്ടോ, ഞാൻ അങ്ങനത്തെ ആളല്ല. കണ്ടില്ലേ ക്യാമറയാണത്. Wow, fantastic, elastic, elastic. Wow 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 wow.
ചത്താലും ഈ സാധനത്ത് കയറരുത് മക്കളെ.
ഞാൻ കേറി കഴിഞ്ഞ പ്രാവശ്യം പുതിയ കാട് കയറിച്ചിട്ട് മറ്റേനാ കേറാൻ പാടില്ലാത്ത ഇതില് പോക്കറ്റ് ഉണ്ട് ശ്രീജിത്ത്. വാവ്, കുലുക്കി. എല്ലാ കുപ്പിയുണ്ടല്ലോ. ഇതിലേതാ ഇഷ്ടം? എനിക്കിത് ഇഷ്ടായി, എനിക്ക് ഇവനെ ഇഷ്ടായി.
ഇതില് വില കൂടിയ വെച്ചടിക്കാം. ഇതിൽ ഏറ്റവും വില കൂടിയ വെച്ചടിക്കാം.
എന്തൊക്കെ ഐറ്റംസ് ഉണ്ട് ഗൈസ്. അപ്പൊ ഗൈസ്, ഞങ്ങൾ എന്തൊക്കെയാ ഓർഡർ ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ കഴിക്കാൻ പോവാണ്. മക്കളെ, കർമ്മക്കെല്ലാം നൈസായിട്ടുണ്ട്. ഷുവറായിട്ട് നിങ്ങൾ വെറുതെ വീട്ടിലൊന്നും ഇരിക്കാണ്ട് പുറത്തിറങ്ങി ഈ സ്ഥലങ്ങളൊക്കെ കാണും. നിങ്ങൾ നമ്മളെ നാട്ടിലുള്ളതല്ലേ. എന്തായാലും നൈസ്, ഇഷ്ടായി. വാവ്, ഇത് ഇങ്ങനെ കുടിക്കാ?
അതാണ് അതിന്റെ രസം.
കുടി കുടി കുടി.
എങ്ങനെയും കുടിക്കാം.
ഇതിന്റെ പേരെന്താ?
തണുപ്പിച്ച കൂജ മോര് സോഡ.
എന്താ അവസ്ഥ? ടേസ്റ്റ് ഉണ്ടാ? നല്ല ടേസ്റ്റ് ഉണ്ട്.
ഞാൻ പതേ കുടിച്ച്.
ഫുള്ള് കുടി.
എക്സ്പ്രഷൻ മാത്രമേ ഉള്ളൂ.
ടേസ്റ്റ് ഉണ്ടാ?
Thank you, thank you.
കിട്ടു സാധനം.
നൈസ്. ശ്രീജിത്തിനെ പറ്റി പറയാൻ പറഞ്ഞിട്ടുണ്ട്.
ഇതാണ് തണുപ്പിച്ച കൂജ മോര് സോഡ.
അതിനെ പറ്റി പറയല്ലേ, ശ്രീജിത്തിനെ പറ്റി പറയടി. ശ്രീജിത്ത് തണുപ്പിക്കാത്ത കൂനെന്താ പറയും?
എൻ്റെ പേര് നൗഫൽ, MV Noufal Edappal എന്ന് പറയും. ഞാൻ ജേർണലിസ്റ്റാണ്.
2018-ലെ ഏറ്റവും നല്ല ജേർണലിസ്റ്റുള്ള അവാർഡ് വാങ്ങിച്ച ഒരാളാണ്.
ആളെ നമുക്ക് സ്പെഷ്യൽ സാധനം സ്പോൺസർ ചെയ്തിട്ടുണ്ട്.
സിംഗറാണ്, പിന്നെ അതുപോലെ തന്നെ റൈറ്ററാണ്. ഇപ്പോൾ പുതിയൊരു സിനിമ ഇറങ്ങാൻ പോവുകയാണ്, മഞ്ഞുകണങ്ങളിലെ ആ സുന്ദരി എന്ന് പറഞ്ഞിട്ട് പുതിയ സിനിമ ഇറങ്ങാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഡയറക്ടർ, സ്റ്റോറി ഒക്കെ നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്. ആ ഒരു സംഭവം ഞാൻ ഇത് പാം പാം Palm cafeteria.
എന്താ നമ്മളെ കടന്റെ പേരെന്താ? പാം.
പിന്നെ ഇതിലെന്താ സംഭവിച്ചാൽ ഇത് എല്ലാം ഞാൻ ചെയ്തതാണ്.
കർമ്മയിലാണ് കേട്ടോ വരുന്നത്.
ഇതിൻ്റെ വർക്ക്, ഈ കട അങ്ങനെ ആക്കിയത് ഞാനാണ്. ഉണ്ട്. എന്തായാലും ഒരുപാട് സന്തോഷം പറയാണ്. പിന്നെ എല്ലാവർക്കും ഈദ് മുബാറക്ക് ആശംസിക്കുകയാണ്. പിന്നെ അതിൻ്റെ കൂടെ
എല്ലാരും വിസിറ്റ് ചെയ്യാ.
അകലെ നിന്നെത്തിയ കുളിരുള്ള തെന്നൽ ആർദ്രമായി പാടുന്നു. Thank you.
Thank you, thank you. See guys, എല്ലാം ഇയാൾ പറഞ്ഞ പോലെ ഹാൻഡ് മെയ്ഡ് തന്നെയാണ് കേട്ടോ. നൈസ് ആംബിയൻസും സംഭവങ്ങളൊക്കെയാണ്. ഇവിടെ ഒരാൾ വലിച്ചു കുടിക്കുന്നുണ്ട്.
അത് കിട്ടൂലടി.
ഇപ്പൊ ഈ ഷോപ്പിനോട് അടുത്ത് തന്നെ ആയിട്ട് ഉള്ള സംഭവമാണ് ഈ ഉപ്പിലിട്ടത്. ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. മാങ്ങ അല്ല എനിക്ക് വേണ്ടി, അതോ പൈനാപ്പിളാ?
എന്തായാലും മതി.
മാങ്ങ എടുക്കാം
വെള്ളമൊക്കെ വീട്ടില്
ഗൈസ്. ഈ ഉള്ളി ഒരു കഴുകിയിട്ടുണ്ടാവില്ലല്ലോ.
അങ്ങോട്ട് വെച്ചോ.
പൊട്ടറ്റോ റോള് ഛേ, ഇതെന്തിനു പിന്നെ അതും കൂടി കൈകാര്യം ചെയ്യാൻ പറ്റാത്ത രണ്ട് സാധനമാണ് ഗൈസ്.
സ്പ്രിംഗ് പൊട്ടാറ്റോ.
ഇത് എന്താണ് ഇവര് ചെയ്യുന്നത് ഗൈസ്? അപ്പൊ നമ്മളിപ്പോ അതിസാഹസികമായിട്ടാണ് വണ്ടി ഓടിച്ച് വീട്ടിൽ പോകുന്നത്. കാരണം വണ്ടീന്റെ ഹെഡ്ലൈറ്റ് പോയി. സി നമ്മളിപ്പോ ഇൻഡിക്കേറ്റർ ഇട്ടിട്ടാണ് പോകുന്നത്. ഏതോ ഒരു ഊടുവഴി കയറി ഊടുവഴിന്ന് ഇപ്പൊ നമ്മൾ കുറച്ചും കൂടി ഇച്ചിരി വലിയ റോട്ടിലേക്ക് കയറി. അപ്പൊ എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഫോണൊക്കെ വിളിച്ചിരിക്കുകയാണ്. അപ്പൊ ജീവൻ ഉണ്ടെങ്കിൽ നമുക്ക് വേറൊരു വ്ളോഗിൽ കാണാം. Tata, bye bye, see you. അപ്പൊ എല്ലാവർക്കും ഈദ് മുബാറക് ഗൈസ്.